എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിൽ പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പ്രധാന സംശയങ്ങൾക്കുള്ള മറുപടി നിങ്ങളെ കൃത്യമായി അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. അതായത് നാളെ ജൂലൈ 7-ാം തീയതി മുഹറം പ്രമാണിച്ച് അവധി ഉണ്ടാകുമോ എന്ന് ഇപ്പോഴും പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അതേപോലെ വരുന്ന ബുധനാഴ്ച ജൂലൈ 9-ാം തീയതി ദേശീയ പണിമുടക്ക് ആയതിനാൽ അന്ന് സ്കൂളിലും കോളേജിലും ക്ലാസ് ഉണ്ടാകുമോ എന്ന സംശയവും വിദ്യാർത്ഥികളിൽ പലരും ചോദിക്കുന്നുണ്ട്. ഈ രണ്ട് സംശയങ്ങൾക്കുമുള്ള കൃത്യമായ മറുപടി ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്ത് വെക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ആദ്യത്തെ സംശയം, നാളെ ജൂലൈ 7-ാം തീയതി മുഹറം 10 ആയതിനാൽ അവധി ഉണ്ടാകുമോ എന്ന് പല വിദ്യാർത്ഥികളും ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. നിലവിൽ ലഭ്യമായ ഏറ്റവും പുതിയ വിവരമനുസരിച്ച് നാളെ അവധി ഉണ്ടായിരിക്കില്ല. നാളെ സാധാരണ പോലെ തന്നെ പ്രവൃത്തി ദിവസം ആയിരിക്കും. ഇനി ഈ വരുന്ന ബുധനാഴ്ച ജൂലൈ 9-ാം തീയതി സംയുക്ത സംഘടനകളുടെ ദേശീയ പണിമുടക്ക് ആയതിനാൽ ആ ദിവസം ക്ലാസ് ഉണ്ടാവുമോ, സ്കൂളുകളും കോളേജുകളും പ്രവർത്തിക്കുമോ എന്ന് പല വിദ്യാർത്ഥികൾക്കും സംശയമുണ്ട്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, വിവിധ സംഘടനകൾ ആഹ്വാനം ചെയ്ത പണിമുടക്ക് ആയതിനാൽ ബുധനാഴ്ച ക്ലാസ് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. നിലവിൽ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് പാൽ, പത്രം, ആശുപത്രി പോലുള്ള അവശ്യ സർവീസുകളെ മാത്രമേ ഈ ഒരു പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ആ ദിവസം അവധിയായിരിക്കും. ഇനി ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നതിനനുസരിച്ച് ആ കാര്യം മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. മാത്രമല്ല, കൂടുതൽ അവധി അറിയിപ്പുകൾ വരുന്നതിനനുസരിച്ച് ആ കാര്യങ്ങളും കൃത്യമായി ഈ ചാനലിലൂടെ നിങ്ങൾക്കറിയാം. അത്തരത്തിലുള്ള വീഡിയോകളെല്ലാം ചെയ്യുമ്പോൾ അത് ഏറ്റവും ഉടനെ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും ഇൻസ്റ്റാഗ്രാം പേജ് വഴിയും അവധി അറിയിപ്പുകൾ കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കും. അതിനായി രണ്ടിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്.